നമ്മുടെ ഗൃഹത്തിലെ അക്ഷയപാത്രമാണ് അരി സൂക്ഷിക്കുന്നതായ അരിപ്പാത്രം എന്നുള്ളതാണ് വിശ്വാസം. ഒരു ഗൃഹത്തിന്റെ ഹൃദയഭാഗം അടുക്കളയാണ്. ആ അടുക്കളയിൽ സൂക്ഷിക്കുന്ന അക്ഷയഖനിയാണ് അല്ലെങ്കിൽ അക്ഷയപാത്രമാണ് നമ്മൾ ഈ സൂചിപ്പിച്ച അരിപ്പാത്രം എന്ന് പറയുന്നത്. അരിപ്പാത്രം സാക്ഷാൽ മഹാലക്ഷ്മി ദേവിയുടെ നിത്യവാസം കൊള്ളുന്ന ഇടമായിട്ടാണ് പറയുക. അതുകൊണ്ടാണ് ഈ ഒരു അരിപ്പാത്രം ഒരിക്കലും നമ്മുടെ ഗൃഹത്തിൽ അതിന് അളവിൽ കുറയുവാൻ പാടില്ല, അല്ലെങ്കിൽ അത് പൂർണ്ണമായി വറ്റിപ്പോകുവാൻ പാടില്ല. അരിപ്പാത്രം ഏകദേശം മുക്കാൽ ഭാഗം കഴിയുമ്പോൾ തന്നെ അത് നിറച്ചു വെക്കണം എന്ന് പറയുന്നത്. എവിടെയാണോ അരിപ്പാത്രം നിറഞ്ഞിരിക്കുന്നത് അവിടെ മഹാലക്ഷ്മി ദേവിയുടെ വാസം ഉണ്ടാകും എന്നുള്ളതാണ്. ഇതേ അരിപ്പാത്രത്തിൽ ഒരേ ഒരു രൂപ നാണയം പ്രാർത്ഥനയോട് കൂടിയിട്ട് ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ, തൃതീയ വരുന്ന തിഥികളിൽ, പൗർണമി തിഥികളിൽ നിങ്ങളൊന്ന് സൂക്ഷിച്ചു നോക്കൂ. അതിനു മുകളിലേക്ക് അരി നിറച്ചു നോക്കൂ. ജീവിതത്തിൽ തുടർന്ന് ഒരിക്കലും അന്നത്തിനോ പണത്തിനോ ആരോഗ്യത്തിനോ ഐശ്വര്യത്തിനോ മുട്ടുണ്ടാകില്ല എന്നുള്ളതാണ്. വളരെ ലളിതമായിട്ട് നമ്മുടെ ഗൃഹത്തിൽ സമ്പത്ത് വർദ്ധിക്കുന്നതിനും അന്നത്തിന് മുട്ടുണ്ടാകാതിരിക്കുന്നതിനും ഐശ്വര്യം വർദ്ധിക്കുന്നതിനും വേണ്ടിയിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു കർമ്മമാണിത്. ഇതിന്റെ ഫുൾ വീഡിയോ, ഇതെങ്ങനെയാണ് ചെയ്യുന്നത്, മറ്റു കാര്യങ്ങൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, ഇതേക്കുറിച്ചെല്ലാം വിശദമായ വീഡിയോ Ayiravalli media YouTube ചാനലിൽ ഫുൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് കാണാം. നന്ദി.